അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പാർട്ട് ടൈം ജോലിയിലെ ആദ്യ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മർക്കസിലെ പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് ഇർഫാൻ. പഠനത്തിനിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് ലഭിച്ച ആദ്യ ശമ്പളം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിലെ പുനരധിവാസ ആവശ്യാർത്ഥം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മുഹമ്മദ് ഇർഫാൻ. Karanthur Markaz boys higher secondary school പൂർവ്വ വിദ്യാർത്ഥിയാണ്. നിലവിലെ സി എം എ പഠനം നടത്തുന്ന Irfan Alinthara unit S F I സെക്രട്ടറിയുമാണ്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓരോ വിജയങ്ങളും എതിർകക്ഷികളായ മുജാഹിദ് സംഘടനകൾക്ക് കമന്റ് ബോക്സിൽ ഒരു അഴിഞ്ഞാട്ടമായിട്ടാണ് പല കമന്റുകളും കാണാറുള്ളത്. പൊതുസമൂഹം ഇത് ഏറ്റെടുക്കുമ്പോൾ എതിർകക്ഷികളായ മറ്റു സംഘടനകൾ ഇതിനെ മറ്റു നിലക്ക് കാണുകയും പേരെടുക്കാൻ പ്രശസ്തി കൂട്ടാൻ വേണ്ടി എന്ന പേരിൽ ഇതിനെ അഴിഞ്ഞാടുകയാണ്. ഉസ്താദിന്റെ ഓരോ അനുഗ്രഹങ്ങൾക്കും കാരണം, ഉസ്താദിന്റെ ഓരോ പദവികൾക്കും കാരണം ഉസ്താദിന്റെ ഗുരുത്തന്മാരോടുള്ള ഒരു പൊരുത്തവും എല്ലാം. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.